ഇനി വൈറൽ വീഡിയോ സെഗ്മെന്റ്. വരുന്ന ആളിനെ കുറിച്ച് അറിയാൻ വീഡിയോ പ്രൊഫൈലാണ്.
കോട്ടയം ജില്ലയിലെ കുമരകം സ്വദേശിനിയായ ജിനി രാജു വ്യത്യസ്തമായ ആലാപന മികവിലൂടെയാണ് ശ്രദ്ധേയയായത്. തന്റെ കലാജീവിതത്തിന് താങ്ങായി പിതാവ് രാജു ജോസഫും മാതാവ് കുഞ്ഞുമോളും ജിനിയോടൊപ്പമുണ്ട്. കുമരകം SKM higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ് ഈ കലാകാരി. സ്കൂൾ കലോത്സവ വേദികളിൽ നിരവധി സമ്മാനങ്ങൾ കരസ്ഥമാക്കിയ ഈ മിടുക്കി സഹപാഠികളുടെയും അധ്യാപകരുടെയും ഇഷ്ടകലാകാരിയാണ്. SSLC പരീക്ഷയിൽ ഫുൾ A+ വാങ്ങിയ ഈ മിടുക്കി പുതുമയാർന്ന ഒരു ഗാനവുമായാണ് ഉത്സവവേദിയിലേക്കെത്തുന്നത്. വിസ്മയങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന കലയുടെ മഹോത്സവ വേദിയിലേക്ക് ജിനി രാജുവിന് സ്നേഹസ്വാഗതം.
എന്താ മോള് വൈറലാവാൻ വേണ്ടി ചെയ്യുന്ന എന്താണ്?
ഞാൻ 105 അങ്ങാടി മരുന്നുകളുടെ പേര് ചേർത്തിട്ടുള്ള പാട്ട്.
105 അങ്ങാടി മരുന്ന്.
അങ്ങാടി മരുന്ന്.
ഓക്കെ, അപ്പൊ ഒന്ന് കേൾക്കാം അല്ലേ? Okay, music.
അങ്ങാടി മരുന്നുകൾ ഞാൻ ചൊല്ലിത്തരാം, ഓരോന്നായി ചൊല്ലിത്തരാം, ഓരോന്നായി ചൊല്ലിത്തരാം, ഓരോന്ന്. അയ്മോദക മാശാളി അതിമധുരം അതിവിടെ അതിതാരം മമുക്കിര മക്കിക്കരുവ അക്രവരാത്തി മത്തി തീരപ്പലി ഇലവർഗം മീന്തൊപ്പ് ഇരുവേലി ഇരുപ്പയും. അങ്ങാടി മരുന്നുകൾ ഞാൻ ചൊല്ലിത്തരാം, ഓരോന്നായി ചൊല്ലിത്തരാം, ഓരോന്നായി. കരിഞ്ചീരം കരിഞ്ഞാലി കാർഗോളരി കിരിയത്ത് കടനരിയും കടനാക്കും കുങ്കുമപ്പൂവ് കുരുമുളക് കൊത്തമല്ലി കൽക്കണ്ടം ക്രമശത്രു കുന്തിരിക്കാൻ കണ്ടിമണ കുടകപ്പാലയരി. അങ്ങാടി മരുന്നുകൾ ഞാൻ ചൊല്ലിത്തരാം, ഓരോന്നായി ചൊല്ലിത്തരാം, ഓരോന്നായി ചൊല്ലിത്തരാം, ഓരോന്നായി. കർപ്പൂരം കന്നാരം പശുപാശി പിതൃവാണി ചെറുപൊന്നം മക്കിപ്പൂ തിരുവട്ടപ്പശ ചവർക്കാരൻ ഗന്ധക മഞ്ജന ചങ്കു പഴുതാരം അക്കിരക്കല്ലും. അങ്ങാടി മരുന്നുകൾ ഞാൻ ചൊല്ലിത്തരാം, ഓരോന്ന ചൊല്ലിത്തരാം, ഓരോന്നായി ചൊല്ലിത്തരാം, ഓരോന്നായി. കാർഗോളൊരു കായവും കറുവപ്പട്ട കൊട്ടം കോലർക്ക് കൽമതം കുരുവില്ല കടുക്ക കടുക്കായും കടരൂണി നാഗപ്പൂ നെല്ലിക്ക ജീരകം ജാതിക്ക ജാതിപത്രി ഉള്ളി. അങ്ങാടി മരുന്നുകൾ ഞാൻ ചൊല്ലിത്തരാം, ഓരോന്നായി ചൊല്ലിത്തരാം, ഓരോന്നായി ചൊല്ലിത്തരാം, ഓരോന്നായി. ചന്ദന ചരളവും ചുക്കും ചതക്കുപ്പ് ചേർക്കൊരു ചായിലും ചഞ്ചല്യമായ മദനപ്പൂ മാഞ്ചി മലങ്കാര കാമഞ്ഞൽ മരമഞ്ഞൽ ദേവതാരം മുന്തിരിങ്ങ പഴം അങ്ങാടി മരുന്നുകൾ ഞാൻ ചൊല്ലിത്തരാം, ഓരോന്നായി ചൊല്ലിത്തരാം, ഓരോന്നായി ചൊല്ലിത്തരാം, ഓരോന്നായി. ആ തക്കോലം തൃപ്പല്ലി തകരവും താന്നിക്ക തുവർച്ചലക്കാരവും താലിസപത്രോ തൃക്കോൽപ്പ കൊന്നയും തേറ്റാമ്പരലേലത്തൊലി വാൽമുളക് വേപ്പുന്തോൾ വീഴാലൊരു വേമ്പാട അങ്ങാടി മരുന്നുകൾ ഞാൻ ചൊല്ലിത്തരാം, ഓരോന്നായി ചൊല്ലിത്തരാം, ഓരോന്നായി ചൊല്ലിത്തരാം, ഓരോന്നായി. നാൻമുഖ പുല്ല് പിന്നിടം വരി വലംപിരി യോനക പുല്ലുമ മഞ്ചട്ടിപ്പൊടി തുണിയങ്ക സഹസ്രവേലി സാമ്പ്രാണി മേധമഹാമേധയുമാ ഗരുഡപ്പച്ച തുരിശ് അങ്ങാടി മരുന്നുകൾ ഞാൻ ചൊല്ലിത്തരാം, ഓരോന്നായി ചൊല്ലിത്തരാം, ഓരോന്നായി ചൊല്ലിത്തരാം, ഓരോന്നായി. പതിമുഖം പച്ചില പൂവത്തിൻ പൊൻകായം പവിഴപ്പുറ്റും പാവും പൊന്നരിത്താരും ഗുൽഗുലു ഗോരോചന ആസനകം പൂതവിഷ അന്നവിധി പഞ്ചവം പഴുക്ക അങ്ങാടി മരുന്നുകൾ ഞാൻ ചൊല്ലിത്തരാം, ഓരോന്നായി ചൊല്ലിത്തരാം, ഓരോന്നായി ചൊല്ലിത്തരാം, ഓരോന്നായി. തായിന്ത തരികിടത് മൃതത്തേ.
ബ്യൂട്ടിഫുൾ. കമ്പോസ് ചെയ്തത് ആണോ?
അച്ഛനാണ് പഠിപ്പിച്ചത്.
ഓ ശരി.
അച്ഛനൊക്കെ പണ്ട് മാർഗങ്ങൾ കളിച്ചുകൊണ്ടിരുന്നപ്പം ഇടപ്പാട്ട് പാടിക്കൊണ്ടിരുന്നായിരുന്നു.
അച്ഛൻ മാർഗംകളി കളിക്കുമായിരുന്നു.
ആ
ഓക്കെ, അത് ശരി. അതിന്റെ ഇടയിലുള്ള ഇടപ്പാട്ട് വെച്ചിട്ടാണ് ആ കമ്പോസിഷൻ നടന്നിരിക്കുന്നത് അല്ലേ? ഓക്കെ ചേട്ടാ.
ശരിക്കും ഇത് ആയുർവേദ ഡോക്ടേഴ്സിന് ഒരുപാട് ഉപകാരം ചെയ്യും. കാരണം ഒരു അസുഖത്തിന് വേണ്ട മരുന്ന് എന്താണെന്ന് ഇപ്പോൾ ഓരോ പാട്ടുകൾ വെച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് എഴുതി കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പിന്നെ അയ്യോ ത്രിഫല ത്രിഫല പിന്നെന്താ, അപ്പൊ കറക്റ്റ് അടുത്ത് കിട്ടും. കൽക്കണ്ടം ത്രിഫല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിട്ടും. നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സോങ് ആണ് കേട്ടോ ഇതിൻ്റെ അകത്ത്. അല്ല, ഇതെല്ലാം അങ്ങാടി മരുന്നുകളാണ് പാടിയത്.
ആ അതെ,
നന്നായിട്ട് പാടി, നല്ല രസമുണ്ടായിരുന്നു. ഇതുവരെയായിട്ടും ഇവിടെ പ്രസന്റ് ചെയ്യാത്തൊരു സാധനമാണ്. ഞാൻ ഇതുവരെയായിട്ടും ജീവിതത്തിൽ കേട്ടിട്ടില്ല. പ്രചോദിച്ചിട്ടുണ്ടോ
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, ഞങ്ങൾ
അങ്ങാടി മരുന്നുകൾ വെച്ച്?
മാത്രമല്ല ഇതൊരു പിന്നീട് ഒരു നല്ല നാടൻ പാട്ടായി മാറാൻ സാധ്യതയുണ്ട്. കാരണം കോറസ് ഉണ്ട്, അങ്ങാടി മരുന്നുകൾ
ആ അതെ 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 അതെ, അങ്ങാടി
അതെ അതെ അതെ.
ചൊല്ലിത്തരാം അല്ലേ
മരുന്നുകൾ ചൊല്ലിത്തരാം ഓരോന്നായി. നന്നായിട്ടുണ്ട് കേട്ടോ മോളെ.
Thank you,
അപ്പം ഇനി അടുത്ത ഒരു പരിപാടിയായിട്ട് വരണം ഇവിടെ, ആരും ചെയ്യാത്ത സംഭവമായിട്ട്. Okay, all the best.
ചേട്ടാ?
മോളെ ഗംഭീരമായിരുന്നു കേട്ടോ.
thank you,
അതിലുപരി മോള് നല്ല അസലായിട്ട് പാടി എന്നുള്ളതാണ്. അതായത് നമ്മൾ ആ പാട്ടിന് വരികൾ ഈ എപ്പോഴും നമ്മൾ ഒരു പാട്ടിന് മറുപാട്ട് പാടുമ്പോഴല്ലേ എഴുതുമ്പോഴും വരികൾ വ്യക്തമായിരിക്കണം. ഇപ്പം മോള് ഇതിനെക്കുറിച്ച് പറഞ്ഞതെല്ലാം നമുക്ക് വ്യക്തമായി, ഓരോന്നിനെക്കുറിച്ച് എടുത്തെടുത്ത് പറഞ്ഞ് വളരെ വ്യക്തമായി നല്ല രസമായിട്ട് പാടി. ഇത് ഈ മ്യൂസിക് ആരാ ട്യൂൺ ചെയ്തത്? അത് ഇവിടെ വന്ന് ഓർക്കസ്ട്രയായിട്ട് ഇതായി ചെയ്തല്ലേ?
ആ
ഗംഭീരമായിരുന്നു കേട്ടോ. അത് പുതിയ ഐറ്റംസ് ഒക്കെ ആയിട്ട് വരിക ഇനി. All the best.
thank you.
മൂസക്കായി, നിങ്ങൾക്ക് മരുന്നുമായിട്ടൊക്കെ ബന്ധമുണ്ട്?
ഇത് നമ്മളെ നാടൻ പാട്ടാന്ന്.
ആണ്.
എന്ത് ഈ സാധനങ്ങൾ മുഴുവൻ നമ്മളെ പീടികയിലുള്ള സാധനങ്ങളാ.
പീടികയിലുണ്ട്.
അല്ല, നമ്മളെ പീടിയുടെ അടുത്തേ, പെരേൻ്റെ അടുത്ത് ഒരു വൈദ്യുതി പീടിക, അവിടെ ഇത് മുഴുവുണ്ട്.
ആ ശരി. മീനിന്റെ കൂടെ നിങ്ങൾ മരുന്ന് മിക്കണ്ട?
അല്ല, ഈ 105 എണ്ണല്ലേ മോളുള്ളതല്ലേ?
അതെ.
ആ, 105.
105 നാടൻ മരുന്നുകൾ. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ വിചാരിച്ചാലേ വേണമെങ്കിൽ ഇംഗ്ലീഷ് മരുന്നിന്റെ ഒരു പാട്ട് വേണം ഉണ്ടാക്കുക, പാരസെറ്റമോൾ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതെ, അത് പക്ഷേ 105-ല് നിൽക്കൂല, പറയണ്ടാവും.
അത് കുറേ ഉണ്ടാവും, അതിലൊന്നും നിൽക്കൂല. ഏതായാലും ഉഷാറായിട്ട് പാടി മോളെ.
വേണ്ട, അത് പിന്നെ
ഞാനും ടിനേട്ടനോ അല്ല ഞാൻ ആ അതുണ്ട് അതുണ്ട് അതുണ്ട്.
അല്ല, ഇതിന് സൈഡ് എഫക്റ്റ് ഇല്ല മൂസക്ക, മറ്റേതിന് സൈഡ് എഫക്റ്റ് വരുമല്ലോ ഇംഗ്ലീഷ്, അതാണ്.
അത് എഴുതിയ പിന്നെ നമ്മൾ വേറെ ഗുളിക അതിന് കഴിക്കണം അല്ലേ?
ഇതിപ്പോ നമ്മളെല്ലാരും കൂടി കോറസ് പാടിനെ നോളെ കൂടെ.
നിങ്ങൾ മീനിൽ മരുന്ന് കേട്ടിട്ടുണ്ടെന്ന് പറയണ കേട്ടല്ലോ.
അല്ലോ പഠിച്ചോനാണ് നമ്മളെ ചെയ്യല്ലേ?
ഇല്ലേ അല്ലേ?
ഇല്ലേ, നമ്മൾ കൊടുക്കണ നല്ല ശുദ്ധ മീനാ.
അല്ലേ, നിങ്ങള് മരുന്ന് എന്ന് പറഞ്ഞ് കേട്ടിട്ട് പെട്ടെന്നൊരു ഇത് ആവേശം തോന്നി.
അല്ലല്ല, വെറുതെ പറയാ.
ആണോ?
ഏയ് ഇല്ലില്ല.
മീനിന് എന്ത് മരുന്നാ നിങ്ങൾ സാധാരണ കൊടുക്കാറ്?
ഹലോ, ആരാ?
ഉണ്ടോ അവിടെ ഇൻസ്പെക്ഷൻ?
എന്താ
അവിടെ?
പാത്തുവോ?
പാത്തുവാ?
ഇല്ല, ഞാൻ അവിടെ പരിപാടി ഇതിലാണ്, കോമഡി ഉത്സവം കഴിഞ്ഞില്ലേ, ഈ വെക്ക്.
ഏയ് ഇക്കേ, ഇവിടെ ഒരു പരിപാടി നടന്നു,
അല്ല, അതാ പരിപാടി നടക്ക, അവിടെ മോളൊക്കെ പാടിയാടി. ഈ വെച്ച് പോ, ഇങ്ങനെ അടക്ക വിളിച്ച് വെറുപ്പിക്കല്ലേ, ഞാൻ വരൂ.
നമ്മുടെ അന്വേഷണം പറയും.
ആ അതാ മറ്റേ മിഥുന എന്നെ ചോദിച്ചിക്കണെന്ന്.
ആ
അല്ലാ ചിരിക്കണ്.
ആണാ?
ആ ആ
ഇടയ്ക്കിടയ്ക്ക് വിളിക്കണ അസുഖം മാറാനുള്ള മരുന്ന് വേണേ പറഞ്ഞുതരാം.
ആ ആ ഓള് വാവൂന്ന്. ആ ശരി എന്നാലും വെച്ചാ ഞാൻ വരാട്ടോ, 10 മണി നമ്മളേക്ക് വരും ഞാൻ. മോളെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് വെറുപ്പിച്ചോണ്ടിരിക്കുക.
ആ അതെ, വെളുപ്പിച്ച് പറഞ്ഞു
മോളെ ഉഷാറായിക്കണം മോളെ കേട്ടോ, നല്ല ഭാവിയുണ്ട്, നല്ല ഭാവിയുണ്ട്.
Thank you,
കലക്കി. ഒന്നും പറയാനില്ല ജിനി. ജിനി എന്ത് ഗംഭീരമായിട്ട് പാടിയെന്നുള്ളത് അറിയാം, അതുകൊണ്ടാണ് ഇവിടെ സെലക്റ്റഡ് ആയിട്ട് വന്നത്. ബ്യൂട്ടിഫുൾ. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. ഇനി ആ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ അതിനുള്ളൊരു welcome ഒക്കെ കിട്ടട്ടെ ജിനിക്ക് കേട്ടോ. All the best.
thank you.
എല്ലാവരും നല്ലൊരു ഗൈഡ് കൊടുക്കും. Thank you.